ക്ഷേമ പെൻഷൻ മുടങ്ങി ജീവിതം ദുരിതത്തിലായതോടെയാണ് ദയാവധത്തിന് തയ്യാറാണെന്ന ബോർഡ് സ്ഥാപിച്ച് അടിമാലിയിൽ വൃദ്ധ ദമ്പതികൾ പ്രത്യക്ഷ സമരവുമായി രംഗത്തെത്തിയത്. സംഭവം വാർത്തയായതിനു പിന്നാലെ ഇരുവർക്കും പിന്തുണയും സഹായങ്ങളുമായി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ദേശീയപാതയോരത്തെ പെട്ടിക്കടയിലെത്തി. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് അടിമാലി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഒരു മാസത്തെ പെൻഷനും അരിയും പച്ചക്കറികളും വൃദ്ധദമ്പതികൾക്ക് കൈമാറി. സർക്കാരിൽ നിന്ന് ഇരുവർക്കും പെൻഷൻ ലഭിക്കുന്നതുവരെ യൂത്ത് കോൺഗ്രസ് അടിമാലി മണ്ഡലം കമ്മിറ്റി പെൻഷൻ എത്തിച്ചു നൽകുമെന്ന് യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു.
ഇന്ന് അടിമാലി അമ്പലപ്പടിയിൽ ഒരു റോഡ് സൈഡിലുള്ള പെട്ടിക്കടയിൽ രണ്ട് വൃദ്ധ ദമ്പതികൾ, അവർക്ക് അഞ്ച് മാസക്കാലമായി പെൻഷൻ മുടങ്ങിയിട്ട്, അവരുടെ ഒന്നുപോലെ അവരുടെ കുടിശ്ശികയായ പെൻഷൻ തുക മുഴുവൻ നൽകുക, അല്ലെങ്കിൽ അവരെ ദയാവധത്തിന് തയ്യാറാണ് എന്നും പറഞ്ഞ് ബാനർ സ്ഥാപിച്ച് അവർ സമരരംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവരെ ഇവരുടെ സ്ഥാപിച്ചിരിക്കുന്ന ബാനറുകൾ എടുത്തു മാറ്റണമെന്ന് ഭരണ കക്ഷിയിലുള്ള ആളുകൾ ചെന്ന് അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതിന് ഇവർ ചെയ്യുന്ന സമരത്തിന് എല്ലാവിധ പിന്തുണയും അടിമാലി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും. ഇവർക്ക് മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ തുക കിട്ടുന്ന ഇതുവരെ മുടങ്ങാതെ കിട്ടുന്നത് വരെ എല്ലാ മാസവും യൂത്ത് കോൺഗ്രസ് അടിമാലി മണ്ഡലം കമ്മിറ്റി ഇവർക്ക് ഒരാളുടെ പെൻഷൻ തുക എല്ലാ മാസവും വീട്ടിലെത്തിച്ച് നൽകുന്നതായിരിക്കും.
ശിവദാസിനും ഓമനയ്ക്കും പിന്തുണയുമായി ബി ജെ പി പ്രവർത്തകരും രംഗത്തെത്തി. ദമ്പതികൾക്ക് അരിയും മറ്റ് ഭക്ഷ്യവസ്തുക്കളും ഇവർ കൈമാറി.
ഏതാണ്ട് മൂവായിരത്തോളം രൂപ ആഴ്ചയിൽ മരുന്ന് വാങ്ങാൻ പോലും നിവൃത്തിയില്ലാതെ അവർ ദയാവധം പ്രതീക്ഷിച്ചുകൊണ്ട് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി അവർ താമസിക്കുന്ന അടിമാലിയിലെ മാടക്കടയ്ക്ക് മുമ്പിൽ പ്രതിഷേധം നടത്തുകയാണ്. കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ പോയി സമരം നടത്തുന്ന പിണറായി പാവപ്പെട്ട വൃദ്ധ ദമ്പതികളടക്കം ആദിവാസികളടക്കം അവർക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് പോലും നടപ്പാക്കാതെ കേന്ദ്രത്തിനെതിരെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. അടിയന്തരമായി ഈ അമ്മ അമ്മയ്ക്കും അച്ഛനും വേണ്ട സഹായങ്ങൾ ലഭ്യമാക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഈ അമ്മയ്ക്കും അച്ഛനും ഭാരതീയ ജനതാ പാർട്ടിയുടെ പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിക്കുന്നു.
ഉച്ചയോടെ സി പി എമ്മിന്റെ അടിമാലി ഏരിയ സെക്രട്ടറി ചാണ്ടി പി അലക്സാണ്ടറിന്റെ നേതൃത്വത്തിലുള്ള നേതാക്കൾ ഇരുവരുമായി സംസാരിച്ചു. ഒരു മാസത്തിനുള്ളിൽ പെൻഷൻ നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാമെന്നും അതുവരെ ജീവിതമാർഗത്തിനുള്ള പണം ലഭ്യമാക്കുമെന്നും ഉറപ്പു നൽകി. ഇതോടെ ഈ വൃദ്ധ ദമ്പതികൾ തങ്ങളുടെ പെട്ടിക്കടയുടെ മുമ്പിൽ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡ് നീക്കം ചെയ്തു. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.